ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ എല്ലാവരും കള്ളക്കഥയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറെ കമന്റ്സ് ഒക്കെ ഇടുന്നുണ്ട്. വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്. ചിലപ്പം ഈ വിശേഷങ്ങളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ വന്നേക്കാം. സീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വന്നേക്കാം. അല്ലാതെ വേറൊരു മാറ്റവും ഈ കഥയ്ക്ക് ഉണ്ടാവില്ല. ഇതുപോലെ തന്നെയാണ് കഥ മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കടക്കാം. പിന്നെ താല്പര്യമുള്ളവർ കാണുക, അതായത് ഇനി വരാനിരിക്കുന്ന വിശേഷം കേൾക്കാൻ താല്പര്യമുള്ളവർ കാണുക, താല്പര്യമില്ലാത്തവര് കാണാതെ ഇരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ താല്പര്യമുള്ളവരെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കി അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നത്. അപ്പം താല്പര്യമുള്ളവർ മാത്രം, കേൾക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കാം. ഇന്ന് നാളെയും വരുന്ന വിശേഷമല്ല, നമുക്കിനി വരാനിരിക്കുന്ന വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നയന ഒരു ആർട്ട് ഗാലറിയൊക്കെ ഗോവിന്ദൻ ഇട്ടുകൊടുത്തു. അത് തകർക്കാൻ അഭി നോക്കുകയും അഭിയെ നമ്മുടെ നന്ദു കൈയോടുകൂടി പിടിച്ചു. പോലീസ് സ്റ്റേഷനിൽ ഒന്നും കൊണ്ടുപോയില്ല, നമ്മുടെ നന്ദു തന്നെ മതിയല്ലോ അഭിനെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ഞിക്കിടാന്. അങ്ങനെ നമ്മുടെ നന്ദു അഭിനെ ശരിക്കും പഞ്ഞിക്കിട്ടു. അങ്ങനെ ഈ ഒരു വിവരം നയനയോടും നവ്യയോടും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ നവ്യയും നയനും ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ നന്ദുവിനോട് പറഞ്ഞു, അവന് ഇങ്ങനെയല്ലായിരുന്നു പെരുമാറേണ്ടത്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തന്നെ പെരുമാറണമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. ആരാ? നമ്മുടെ നവ്യാട്ടോ പറഞ്ഞത്. അപ്പം നയന പറഞ്ഞു, വേണ്ട, അതിന്റെ കാര്യമില്ല ചേച്ചി, വെറുതെ എന്തിനാ പോലീസ് സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി ഇനി വീണ്ടും മുത്തശ്ശനൊരു വിഷമമൊക്കെ ആകും, അത് മുത്തശ്ശന് വിഷമം സഹിക്കാൻ പറ്റാതെ ആകും. കാരണം ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അഭി ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്കും മുത്തശ്ശന് പുറമെ നല്ലൊരു വിഷമമുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയിപ്പോ ഈ ആർട്ട് ഗാലറിയിൽ ഇങ്ങനെ ബോംബ് വെക്കാൻ ശ്രമിച്ചു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും മുത്തശ്ശൻ സഹിക്കാൻ പോകുന്നില്ല. അതുമല്ല, നവ്യേച്ചി ഒരു കാര്യം വിചാരിക്കണം, നവ്യേച്ചിയുടെ ഭർത്താവാണത്. എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിയുടെ കുഞ്ഞിന് അച്ഛനില്ലാതായി പോകും, അതല്ലേ നവ്യേച്ചി ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, എന്തച്ഛൻ, ഏതച്ഛൻ, അവന് പോലും ദേ ഈ കുഞ്ഞിന്റെ അച്ഛൻ അവനാണെന്നുള്ള വിചാരമില്ല. അവൻ പറയുന്നത് ഞാൻ വിവാഹത്തിന് മുമ്പെങ്ങാണ്ട് വേറോ ആരുമായിട്ട് പ്രണയത്തിലായിരുന്നു, അതിലുണ്ടായ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്നതെന്നാ. അതുകൊണ്ട് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനോട് പ്രത്യേകിച്ച് സ്നേഹയോ കരുണയോ അനുകമ്പയോ ഒന്നുമില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നു. അനന്തപുരി തറവാട്ടിൽ വന്നു കയറിയില്ലേ, ഇവിടുത്തെ മരുമകളായില്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉന്തി തള്ളി നീക്കി പോണം, അല്ലാതെ അവനെ നന്നാക്കണമെന്ന് എനിക്കില്ല എന്ന് പറഞ്ഞപ്പം നമ്മുടെ നയന പറയാണ്, അവൻ്റെ സാഹചര്യങ്ങളാണ് അവനെ ദുഷ്ടനാക്കുന്നതും പന പോലെ വളർത്തുന്നതും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ജലജയപ്പച്ചി വേണ്ടാത്തതും വേണ്ടതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അഭിയാകെ മൊത്തം മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവന് ആ അമ്മയുടെ വലയത്തിൽ വളർന്നിട്ട് അവന്റെ സ്വഭാവം ആകെപ്പാടെ മാറിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവന് അങ്ങനത്തെ ആ ഒരു സ്വഭാവമൊക്കെ ഉള്ളത്. ചേച്ചി ഒരു കാര്യം ഓർക്കുക, ചേച്ചിയുടെ സ്വഭാവം ഇങ്ങനെയായിരുന്നു, ചേച്ചി മാറിയില്ലേ? ഒരു ദിവസം ചേച്ചിക്ക് മാറാൻ സാധിച്ചു എങ്കിൽ ഒരു ദിവസം അഭിക്ക് മാറാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നമ്മളതിന് പരിശ്രമിക്കുക ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തി അവനെ എപ്പോഴും ഒരു ക്രിമിനലിന്റെ സ്ഥാനത്ത് നിർത്തിക്കഴിഞ്ഞാൽ അവന് പൊതുവെ ആ ഒരു ബോധം വരും, താൻ ക്രിമിനലാണല്ലോ, താൻ ദുഷ്ടനാണല്ലോ, പിന്നെ വെളിയിലേക്ക് വരാൻ പാടാ. അതുകൊണ്ട് തന്നെ ചേച്ചി പറഞ്ഞ് മനസ്സിലാക്ക്, അവനെ എങ്ങനെയും പറഞ്ഞ് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി എടുക്കാം എന്നൊക്കെ പറയാണ്. അപ്പം നന്ദുവും പറഞ്ഞ് അത് തന്നെയാണ് നയനേച്ചി പറഞ്ഞത് തന്നെയാണ് നവ്യേച്ചി നല്ലത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ഇത് കേസാക്കുകയും ഒന്നും ചെയ്യാതിരുന്നത്. ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അഭി ഏട്ടനെ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്നിരിക്കാം. പക്ഷെ അവിടെ എൻ്റെ ചേച്ചിയും പുറത്താകും. കാരണം അഭി എവിടെ താമസിക്കുന്നോ അവിടെയല്ലേ എൻ്റെ ചേച്ചി താമസിക്കേണ്ടത്. അപ്പം പിന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപൂർവ്വം ഇതൊക്കെ ചെയ്തത്. ഏതായാലും ഇതാരും അറിയരുത് നയനേച്ചി, ഇത് ആദർശേട്ടൻ പോലും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഹേ ഇല്ല നന്ദു, ഞാൻ ഇത് ആദർശേട്ടനോടൊന്നും പറയാൻ പോകുന്നില്ല. ഏതായാലും ഈ പ്രശ്നം നമുക്ക് ഇവിടം കൊണ്ട് തന്നെ ഒതുക്കി തീർക്കാം. പക്ഷേ നമ്മൾ ഈ വിവരം അറിഞ്ഞെന്ന് അഭി അറിയണം, ഞാനും നവ്യേച്ചിയും ഈ വിവരം അറിഞ്ഞെന്ന് അഭി അറിയണം. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവന് ഒരു ചമ്മലൊക്കെ ഉണ്ടാകും. ആ ചമ്മലിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം പ്രതീക്ഷിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും നോക്കിയപ്പോഴത്തേക്കും അഭി ഇങ്ങനെ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നവ്യ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഓഹോ ഫോണിലൊക്കെ കുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, അല്ല എവിടെയോ ഒരു ബോംബ് പൊട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ഇന്നലെ കേട്ടായിരുന്നു, പക്ഷേ ആ ബോംബ് പൊട്ടിയില്ലത്രേ. ഇത് കേട്ടത് നമ്മുടെ അഭിക്ക് കാര്യം മനസ്സിലായിട്ടോ, നന്ദു എല്ലാ കാര്യങ്ങളും നവ്യയോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോഴത്തേക്കും അഭി പറഞ്ഞു, ഓ അതിനു മുമ്പ് വിവരങ്ങളൊക്കെ ഇവിടെ എത്തിയല്ലേ, നാണം ഉണ്ടോടാ നിനക്ക്? വിവരങ്ങളൊക്കെ എങ്ങനെ എത്താതിരിക്കും? നിനക്ക് നാണമുണ്ടോ? നീ എത്രാമത്തെ തവണയാ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്? എന്നെയും എൻ്റെ അനിയത്തിമാരെയും അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തെയും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതുവരെ എന്തെങ്കിലും നടന്നോ? അതെ, ദൈവം ഞങ്ങളുടെ കൂടെയാ. ദൈവത്തെ ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ച് വിളിക്കുന്നതേ വെറുതെ അല്ല. അല്ലാതെ നിന്നെപ്പോലെ കള്ളത്തരം ചെയ്തുകൊണ്ട് നടക്കുകയല്ല ഞാനും എൻ്റെ അനിയത്തിമാരും എൻ്റെ കുടുംബക്കാരും എല്ലാവരും. പിന്നെ നയനയ്ക്ക് സത്യമുണ്ട്, അതുകൊണ്ടാ അവളിട്ട ആ ഒരു ആർട്ട് ഗാലറി നിനക്ക് തകർക്കാൻ കഴിയാതിരുന്നത്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാടാ. നീ എന്താ വിചാരിച്ചത്? ഒരു ദിവസം കൊണ്ട് നയനെ നശിപ്പിക്കാമെന്നോ അവളുടെ സ്വത്തുക്കളൊക്കെ നശിപ്പിച്ച് കളയാമെന്നോ? ഇനിയിപ്പം നീ എത്ര നശിപ്പിച്ച് കളയാൻ ശ്രമിച്ചാലും അവൾക്ക് കഴിവുണ്ട്. ആ കഴിവ് അവൾ തെളിയിച്ചുകൊണ്ടിരിക്കുക ഓരോ ദിവസവും. നിനക്കറിയാലോ, ഇപ്പം ഈ മൂർത്തീസ് ജ്വല്ലറി പേര് കേട്ട് വളർന്ന് പന്തലിച്ച് വലുതായി നിൽക്കുന്നത് അതിൻ്റെ നയന കാരണമാ. നേരത്തെ ഇത്രയൊന്നും പ്രസക്തിയും പെരുമയൊന്നും ഇല്ലായിരുന്നു മൂർത്തീസ് ജ്വല്ലറിക്ക്. ഉണ്ടായിരുന്നു, എന്നാലും മുത്തശ്ശന്റെ പേരിൽ അത് അറിയപ്പെട്ടിരുന്നത്. മുത്തശ്ശൻ വളർത്തിക്കൊണ്ട് വന്ന സ്ഥാപനം മുത്തശ്ശന്റെ പേരിൽ അറിയപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പം മൂർത്തീസ് ജ്വല്ലറിനേക്കാൾ കൂടുതൽ നയനാസ് ഡിസൈൻസിനാണ് പേര് കേട്ട് നിൽക്കുന്നത്. അതെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്. എന്നിട്ട് എൻ്റെ അനിയത്തിക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്ന് നീ ഒന്ന് ചിന്തിക്ക്. പിന്നെ ഇപ്പം ഞങ്ങളുടെ കൂടെ ഒരു പോലീസും കൂടെ ഉണ്ട്, SI, അത് നീ മറക്കരുത്. എന്നിട്ട് നീ ഓരോ കാര്യം ചെയ്യാവുള്ളൂ.
അഭി, നീ എന്താ അഭി ഇങ്ങനെയാവുന്നത്? ഈ വിവരം ഞാൻ വേറെ ആരോടും പറയാത്തത് വേറെ ഒന്നും കൊണ്ടുമല്ല, നീ എൻ്റെ ഭർത്താവായിപ്പോയി, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനായിപ്പോയി. ഇനിയെങ്കിലും നിനക്ക് നന്നാകാൻ ഒരു ചാൻസ് തരിക. നീ ഇനിയെങ്കിലും നന്നാകാൻ ശ്രമിക്കുക. നിന്റെ അമ്മ പറയുന്ന ഓരോ കുശുമ്പും കുന്നായ്മകളും ഒക്കെ കേട്ട് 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 നീ നിന്റെ ഭാവി തൊലച്ച് കളയരുത്. മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ചെങ്കിലും നോക്കി നടത്തുവാനുള്ള ആ ഒരു പക്വതയും പരുവത്തിൽ നീ എത്താൻ ശ്രമിക്കുക. എങ്കിൽ ആദർശേട്ടൻ നിനക്ക് ഒരു ബ്രാഞ്ച് തരും. പിന്നെ പതിയെ പതിയെ 1 2 ആകും, 2 3 ആകും. അത് നീ ചിന്തിക്കുക. ഹനിക്ക് ഇപ്പൊ 6 ബ്രാഞ്ചാ ഏൽപ്പിച്ചിരിക്കുന്നത്. ആദ്യം അവന് 3 ബ്രാഞ്ച് കൊടുത്തതാ. അവനെല്ലാം നല്ല രീതിയിൽ തന്നെയാ കൊണ്ടുപോകുന്നത്. പക്ഷേ അവന്റെ ജീവിതം മാത്രം തുലഞ്ഞു പോയി. അവന്റെ ജീവിതത്തിൽ ഒരു പിശാച് കയറി വന്നു. അതല്ലാതെ അവന് വേറൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അഭി പറയാം, അത് തന്നെയാണല്ലോ എൻ്റെ ജീവിതത്തിലെ പ്രശ്നവും. എടി, നിന്റെ ചേച്ചിക്ക് കഴിവുണ്ട് കഴിവുണ്ടെന്ന് നീ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. പക്ഷെ നിനക്ക് എന്ത് കഴിവാടിയുള്ളത്? എന്ത് കഴിവുണ്ട് നിനക്ക്? അല്ല, നീ ഇപ്പം നയനയുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ പക്ഷേ ഒരു പക്ഷേ ഞാൻ നിന്നെ സ്നേഹിച്ചേനെ. ഓഹോ, ദേ അഭി, ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കരുത്. ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് നിനക്ക് പല പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, പക്ഷെ നന്നാകാൻ പറ്റില്ല. അതെനിക്ക് മനസ്സിലായി വരുന്നുണ്ട്. ദേ അവസാനത്തെ ചാൻസാ. ഇനി നീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഈ അനന്തപുരി തറവാട്ടില് ഞാൻ ഇതെല്ലാം വിളിച്ചു പറയും. പിന്നെ ഡിവോഴ്സ് അത് മതി. ഡിവോഴ്സ് ആയി കഴിഞ്ഞാലേ നീയാ ഇവിടുന്ന് പുറത്താകാൻ പോകുന്നത്. ഞാൻ എന്നും ഈ അനന്തപുരി തറവാട്ടിലെ മരുമകളായിട്ട് ഇവിടെ തന്നെ നിൽക്കും. പക്ഷെ നീയും നിന്റെ അമ്മയും പുറത്തു പോകും. നീ അത് ആവർത്തിച്ചോർത്തോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ നവ്യ അങ്ങോട്ട് മാറിപ്പോകുന്നത്. അഭിയാണെങ്കിൽ ആകെ പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഈശ്വര, ഇവളിനി ഡിവോഴ്സിന് വല്ലതും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് വെളിയിലാകുമോ? ഈ വിവരം അമ്മയോട് പറയണമല്ലോ എന്ന് പറഞ്ഞ് നേരെ ജലജയോട് എടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ ജലജയാണെങ്കിൽ, എടാ മണ്ട തിരുമണ്ട, നിനക്ക് മതിയായല്ലോ. ഞാൻ അറിഞ്ഞു ബോംബിന്റെ കഥ, ഞാനെല്ലാം കേട്ടു, നിന്നോട് അവള് പറയുന്നതൊക്കെ ഞാൻ കേട്ടു എന്ന് പറഞ്ഞപ്പം അത് പിന്നെ അമ്മ ഒരബദ്ധം. അബദ്ധം ഇതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്, ദയവ് ചെയ്ത് നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് എന്നോട് ചോദിക്കണമെന്ന്. ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ. ഇനി ഇപ്പം ദേ ഈ കാര്യവും കൂടെ പറഞ്ഞ് അവൾ ബ്ലാക്ക്മെയിൽ ചെയ്യും. ഒരു മാല എടുത്തതിൻ്റെ കാര്യം പറഞ്ഞ് ഇപ്പോഴും ബ്ലാക്ക്മെയിൽ ചെയ്യാറുണ്ട്. ഇപ്പം അടുത്ത കാര്യം കൂടെ ആയല്ലോ. ഓ, ഇവിടെ നിന്നങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു. അല്ലാതെ പിന്നെ എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത്? സ്വത്തില്ല, പണമില്ല, പ്രസക്തിയില്ല, പ്രതാപമില്ല, ഒന്നുമില്ല. എന്നിട്ട് അനന്തപുരി തറവാട്ടിൽ വലിഞ്ഞു കയറി വന്ന മകളെന്നുള്ള പേരും അതുമാത്രമല്ലേ എനിക്കുള്ളൂ. കഴിവില്ലാത്തൊരു മകനായി പോയല്ലോ നീ. അമ്മേ ഞാൻ പറയുന്നത് കേക്ക്, അമ്മ ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. എന്തു മനസ്സിലാക്കാന്? അല്ല, അവളുടെ ചോദ്യത്തിന് നിനക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടായിരുന്നോടാ പറയാന്? ഉളുപ്പില്ലാത്തവനെ നീ പോടാ, നീ പോ, എൻ്റെ മുമ്പിൽ നിന്ന് പോന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വന്ന് നമ്മുടെ അഭീനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും മുത്തശ്ശനെയും മുത്തശ്ശിനെയൊക്കെയാണ്. അങ്ങനെ ആദർശും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ ഈ ആർട്ട് ഗാലറിയുടെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. ഇനി ഏതായാലും ആർട്ട് ഗാലറിയും നമ്മുടെ നയനയുടെ പേരിൽ തന്നെയാണ് അറിയപ്പെടാൻ പോകുന്നത്. കാരണം നയന ഇവിടെയും അവിടെയും ഒരുപോലെ തന്നെ നിൽക്കുന്ന എനിക്കറിയാം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, അല്ല മുത്തശ്ശൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനിയിപ്പം നമ്മുടെ മൂർത്തി ജ്വല്ലറിയുടെ ആ ഒരു ഇത് കുറയും. ഹേയ്, അങ്ങനെയൊന്നും പറയല്ല ആദർശേ, ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നുന്നില്ല. കാരണം അവക്ക് ഒരു സ്ഥാപനമല്ല, രണ്ട് സ്ഥാപനമല്ല, ഒത്തിരി സ്ഥാപനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതിനുള്ള കഴിവ് നയനമോൾക്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടിട്ട് ആദർശിന് ഭയങ്കര സന്തോഷമായി. ഇതിനിടയിലാണ് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നും അവിടുന്ന് കുറച്ച് ആൾക്കാർ കൂടി നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് വരികയാണ്. അപ്പം അത് വേറെ ഒന്നിനുമല്ല വരുന്നത്, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ ആൾക്കാരെല്ലാവരും, അതായത് സ്റ്റാഫുകളെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ നയനയ്ക്ക് ഒരു ട്രീറ്റ് കൊടുക്കാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് ഒരു നല്ലൊരു ട്രീറ്റ് കൊടുക്കണം. അത് വേറെ ഒന്നിനുമല്ല, കഴിഞ്ഞ ദിവസം 10-22 കോടിയുടെ ബിസിനസ് നമ്മുടെ നയനെ പിടിച്ചായിരുന്നു. അതും ഇന്റർനാഷണൽ ലെവലിൽ നിൽക്കുന്ന കുറേ ജ്വല്ലറികളുടെ കൂടെ മത്സരിച്ചപ്പോഴാണ് അങ്ങനെ ഒരു ഇത് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ നയനയ്ക്ക് നല്ലൊരു ട്രീറ്റ് കൊടുക്കണം, നല്ലൊരു ഫങ്ഷൻ വെച്ചിട്ട് നല്ലൊരു എന്താ പറയുക ആദരവ് കൊടുക്കണം എന്ന രീതിയിലാണ് അവരെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പൊ ജലജയൊക്കെ പറയുന്നുണ്ട്, പിന്നെ വേറെ പണിയില്ലേ, ആദരവ് ആദരവ് ആദരവ്, അവൾക്ക് എന്ത് കിട്ടിയാലും ഏത് കിട്ടിയാലും അപ്പൊ അവളെ അങ്ങോട്ട് പ്രശംസിച്ച് അങ്ങോട്ട് കൊണ്ട് എത്തിക്കാൻ എന്നാ ഭ്രാന്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനാമികയും അതിന്റെ കൂടി ഓരോന്ന് പറയാൻ നിൽക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അവൾക്ക് കഴിവുള്ളത് കൊണ്ടാണ് അവളെ ആളുകൾ ഇങ്ങനെ എല്ലാവരും കൂടി ആദരിക്കുന്നതൊക്കെ. അത് കഴിവില്ലാത്തവര് അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കഴിവുള്ളവരെ ഇങ്ങനെ ആൾക്കാരെ ആദരിക്കും, അവർക്ക് പുരസ്കാരം നൽകും, അവർക്ക് മൊമെന്റോ ഒക്കെ കൊടുക്കും. അത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് കുശുമ്പുണ്ടായിട്ട് ഒരു കാര്യമില്ല ജലജെ. അതുപോലെ തന്നെ അനാമികയോട് ഞാനൊരു കാര്യം പറയാം, നീ ആദ്യം നല്ലൊരു ഭാര്യയാകാൻ ശ്രമിക്കുക. ആദ്യം നീ അതാ മോളെ ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ കുശുമ്പു അസൂയൊക്കെ മനസ്സിൽ കൂട്ടിക്കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ആരും മാറി നിൽക്കരുത്. ആ ഒരു ആദരവ് കിട്ടുന്ന സമയത്ത് അനന്തപുരി തറവാട്ടിലെ എല്ലാവരും ഫംഗ്ഷൻ വെക്കുന്ന ആ ഒരു ഹോളിൽ കണ്ടിരിക്കണം എന്നൊക്കെ ഒരു ഓർഡർ ഇടുന്നുണ്ട് കേട്ടോ. ഏതായാലും ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനിവിടെ ഇല്ല, ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സ്ഥാനത്ത് ഇവിടെ എല്ലാവരും കാണണം. പിന്നെ വസുന്ധര വരും, എനിക്ക് അത്യാവശ്യമായിട്ട് തന്നെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ കാണത്തില്ല എന്ന് അനന്തമൂർത്തി പറയുന്നുണ്ട്. അപ്പൊ അനന്തമൂർത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇനിയിപ്പം ആ ഒരു ഫംഗ്ഷൻ മുടക്കാനും ആ ഒരു ഫംഗ്ഷനിൽ എന്തെങ്കിലും ഏഷണിയൊക്കെ തിരികെ തപ്പിക്കൂട്ടാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരിക്കും അനാമികയും നമ്മുടെ ജലജയും അതുപോലെ തന്നെ വേണുവും രേവതിയും ഒക്കെ ചേർന്ന്. ഏതായാലും ഈ ഫംഗ്ഷനിലും നമ്മുടെ നന്ദുവും കൂടി വരുന്നുണ്ട്. അപ്പൊ നന്ദു വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അനാമിക എന്ത് ചെയ്യുന്നു, അനിയോട് ചെന്ന് പറയുകയാണ്, ഹോ ഓരോ ഫംഗ്ഷൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ നിനക്ക് സുഖമാണല്ലോ, നിനക്ക് നിന്റെ കാമുകീനെ വിളിച്ചു വരുത്തുകയും ചെയ്യാം, നിനക്ക് കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വൃത്തികേട് പോലെ ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനി നല്ലത് പറയുകയാണ്, ദേ അനാമിക നീ സൂക്ഷിച്ചും കണ്ട് സംസാരിച്ചോ, ഈ വീട്ടില് ഇതുവരെ ആണുങ്ങൾ ആരെയും തല്ലിയിട്ടില്ല, പെണ്ണുങ്ങളെ തല്ലിയിട്ടില്ല, ഭാര്യമാരെ തല്ലിയിട്ടില്ല, പക്ഷെ എനിക്ക് തല്ലേണ്ടി വന്നിട്ടുണ്ട്, ഇനിയും എനിക്ക് അങ്ങനെ ഒരു അവസരം നീ ഉണ്ടാക്കി തരരുത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിലും ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം നിനക്ക് കുറ്റമാണല്ലോ, എടി സ്നേഹിക്കണമെങ്കിൽ ഇങ്ങോട്ടും സ്നേഹം വേണം, നിനക്ക് ഇങ്ങോട്ട് സ്നേഹമുണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാടി ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്? ഇനിയിപ്പം ഞാൻ നന്ദുവിനെ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് കണക്കായി പോയി. നിനക്ക് എവിടെയെങ്കിലും കൊണ്ട് കേസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ഈ ഫംഗ്ഷനിൽ എല്ലാവരും എത്തുന്നുണ്ട്. നമ്മുടെ അനാമികയും അതുപോലെ തന്നെ നമ്മുടെ നന്ദു ഒക്കെ വരുന്നുണ്ട്. ഏതായാലും നന്ദു വന്നു കഴിയുമ്പോഴത്തേക്കും അനിയുടെ തൊട്ടടുത്ത സീറ്റിൽ തന്നെയാണ് നമ്മുടെ നന്ദു വന്ന് ഇരിക്കുകയും ഇവർ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും വല്ലാത്തൊരു അസ്വസ്ഥതയാണ് നമ്മുടെ അനാമികയ്ക്ക് ഉണ്ടാകുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ നയനയെ ഒത്തിരി അങ്ങോട്ട് പ്രശംസിച്ച് സംസാരിക്കുന്നുണ്ട് നമ്മുടെ അനിയ്. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും അനാമികയ്ക്ക് ഒരു അസ്വസ്ഥതയുണ്ടാവുകയും അതുപോലെ അനാമിക ഒന്ന് മാറ്റി കളിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ അനിയെയും ആദർശിനെയും അനിയെയും നയനയെയും തമ്മിൽ വേണ്ടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരത്തുകയും അങ്ങനെ ആ മൂർത്തീസ് ജ്വല്ലറിയിലും അതുപോലെ തന്നെ ഒരു രാത്രിയുടെ മറവിൽ ഇവരെക്കുറിച്ച് പല കാര്യങ്ങളും നടന്ന് പോസ്റ്ററിൽ വെച്ച് ഒട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷമൊക്കെ ഞാൻ ഇനിയിപ്പോൾ അടുത്ത ദിവസം പറയാം കേട്ടോ. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്കമിങ് വിശേഷങ്ങൾ മാത്രമാണ് ഈ ചാനലിൽ ഇടുന്നത്. നമ്മുടെ ഫുൾ വിശേഷവും അതുപോലെ നാളത്തെ പ്രേമ വിശേഷവും ഒക്കെ നമ്മുടെ പുതിയ ചാനലിൽ പഴയ ചാനലിലാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും വിശേഷവും നമ്മൾ വേറൊരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് Real Story ന്യൂ എന്നാണ് ആ ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പം Real Story ന്യൂ ഗൗതമിൻ്റെയും നന്ദയുടെയും ആ ഒരു കഥയുടെ പേരും കൂടെ അടിച്ചു കൊടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ താല്പര്യമുള്ളവർക്ക് കിട്ടുമായിരിക്കും. അതിൽ നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും ഫുൾ വിശേഷവും വീക്കെൻഡ് പ്രമോയും ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.